കഴിഞ്ഞ കുറച്ചു കാലത്തെ നിരാശകൾക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സന്തോഷിക്കാനും ആശ്വസിക്കാനുമുള്ള വകയൊക്കെ ഇപ്പം മീഡിയ ടീമിന്റെ ഭാഗത്തു നിന്നും കിട്ടുന്നുണ്ട്. നമുക്കൊരു സൈനിങ് കിട്ടി, എല്ലാവരും വന്ന് ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. നോയൽ ലൂണ തുടങ്ങി എല്ലാവരും വന്ന് നമ്മൾ ഗോവയിലെ പഞ്ചായത്ത് ഗ്രൗണ്ടിലാണ് ട്രെയിനിങ് നടത്തുന്നതെങ്കിലും പഞ്ചായത്ത് ഗ്രൗണ്ടിന്റെ ക്വാളിറ്റി ഇൻസെയിൻ. അതിന്റെ ഇടയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു സൈനിങ് കൂടി വരുന്നതായിട്ട് സോഷ്യൽ മീഡിയ ടീമിന്റെ ഭാഗത്തു നിന്ന് നമുക്കൊരു ഹിന്റ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് റൂമറുകൾ ഇങ്ങനെ പുകയുന്നുണ്ടെങ്കിലും ഡിഫൻസീവ് യൂണിറ്റിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റഡാറിലോട്ട് യുവാൻ റോഡ്രിഗസ് എന്ന സ്പാനിഷ് സെന്റർ ബാക്ക് വരും എന്ന തരത്തിലാണ് പുറത്തേക്ക് വരുന്ന ചില റൂമറുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഡിഫൻഡർമാരിൽ ഒരാളാണ് യുവാൻ റോഡ്രിഗസ് എന്ന സ്പാനിഷ് പ്രതിരോധ നിര താരം. ഇത്തവണ സ്പാനിഷ് പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാലയ്ക്ക് കീഴിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു കംപ്ലീറ്റ് സ്പാനിഷ് ഫിലോസഫി പ്രതീക്ഷിക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മേ ബി യുവാൻ റോഡ്രിഗസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരക്ക് കൂടുതൽ കരുത്ത് പകരാൻ എത്തിയേക്കും. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ അഡ്മിൻ ഒരു സൈനിങ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് സൈനിങ് അനൗൺസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടി കാത്തിരിക്കാം. മേ ബി യുവാൻ റോഡ്രിഗസ് ആയിരിക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കും. പൊങ്കാലായിട്ടരുത്.